കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കള നശിപ്പിക്കാൻ പോകാം. ഇതാ ഇന്ന് കള നശിപ്പിക്കാനുള്ള മരുന്നാണ് ഉണ്ടാക്കണത്. അതിനു വേണ്ടി പത്ത് നാരങ്ങ അരിഞ്ഞ് മിക്സിയിലിട്ട് അടിച്ച് അതിൻ്റെ വെള്ളം ചേർത്താണ് എടുത്തേക്കുന്നതാണ്. ഇപ്പം ഇത് വെള്ളം ചേർത്ത് അരിച്ച് അതിൻ്റെ കൊത്ത് മാറ്റണതാണ്. പത്ത് നാരങ്ങ, ചെറുനാരങ്ങ, ചെറുനാരങ്ങയാണ് വേണ്ടത്. എന്നിട്ട് ഈ അരിച്ച് വെച്ചേക്കണ, അരിച്ചില്ലെങ്കിൽ അതിൻ്റെ ഈ സ്പ്രേ ബോട്ടിലൊക്കെ തരിയേറി അടയും.
ഇതിലാണോ നല്ലെണ്ണ ചേർക്കണം? ചേർക്കണോ? ചേർക്കി.
അതുകൊണ്ട് രണ്ട് വെള്ളം അരിച്ച് വെച്ചേക്കുന്നതാണ്. ഇനി നമുക്ക് അതിലത്തേക്ക് അടുത്ത ഐറ്റം അടുത്ത ഐറ്റം എന്ന് പറയണത് നൂറ് ഗ്രാം നല്ലെണ്ണയാണ്.
കുപ്പി കാണിച്ചു.
നൂറ് ഗ്രാം നല്ലെണ്ണ അതിൽ നമ്മൾ മിക്സ് ചെയ്യും. അത് പത്ത് നാരങ്ങ
ഒഴി.
പത്ത് ലിറ്റർ വെള്ളത്തിൽ നൂറ് നൂറ് നല്ലെണ്ണയും.
അത് നൂറ് ഗ്രാമാ?
അടുത്തത് വേണ്ടത് ഒരു കവർ ഉപ്പ്. നമുക്ക് ഒരു കിലോയുടെ കല്ലുപ്പാണ് വേണ്ടത്. ഇത്രയാണ് ഈ മരുന്നുണ്ടാക്കാൻ വേണ്ട സാധനം. ഇതിപ്പം അടിച്ച് അരിച്ച് വെച്ചേക്കണം. അതിൽ നല്ലെണ്ണ ചേർത്ത് ഇനി നമുക്ക് ഉപ്പ് കലക്കി വെച്ചേക്കാണ്. ഉപ്പ് കല്ലുപ്പാണ് കലക്കി വെച്ചേക്കുന്നത്.
ഇത് കല്ലുപ്പാ.
അലിഞ്ഞ് മൊത്തം അലിഞ്ഞില്ല എങ്കിലും മൊത്തം അലിച്ച് അത് ഒരു ശകലവും ബാക്കി വയ്ക്കാതെ മൊത്തം ചേർക്കണം. എങ്കിലേ നമ്മൾ കറക്റ്റ് ഇതിൻ്റെ മരുന്ന് റെഡിയാവുള്ളൂ. അപ്പം അത് അതും നമുക്കതിൽ അരിച്ച് ചേർക്കണം. അത് മൊത്തത്തിൽ പത്ത് ലിറ്ററിൻ്റെ ബക്കറ്റാണ് ആ ഇരിക്കുന്നത്. അതിലാണ് നമ്മളിത് ചേർക്കണം. അപ്പം അതിൽ നമ്മൾ ഈ ഉപ്പ് വെള്ളവും കൂടെ അതിൽ ചേർക്കുകയാണ് ചെയ്യണത്. എല്ലാം കൂടെ മിക്സ് ചെയ്യുന്നു. കാട് കാട് കയറക്കുമെന്ന് പറഞ്ഞാൽ ഒരു വർഷം രണ്ട് പ്രാവശ്യം നമ്മൾ ആളെ നിർത്തി കാട് വെട്ടിയാലും വീണ്ടും പൊടിച്ച് കയറും. പിന്നെ വിളയിലോട്ട് ഇറങ്ങാൻ പറ്റില്ല. ആ കണക്കിനാണ് കയറണത്, ഒരു നിവർത്തിയില്ല. അങ്ങനെയാണ് പുതിയ പരീക്ഷണം നോക്കിയപ്പോഴത്തേക്ക് വിജയിച്ച്. അപ്പം ആദ്യം ഒരു ദിവസം അടിച്ചപ്പോഴത്തേക്ക് മഴയായപ്പം പിന്നെ അത് ഉണങ്ങിയില്ല. അടുത്ത് മഴ മാറി വെയിൽ വന്ന ദിവസം അടിച്ചപ്പം ഒരു ഒരാഴ്ച നോക്കിയപ്പം മൊത്തം കരിഞ്ഞു പോയി.
മൊത്തം എത്ര ലിറ്ററിലാണ്?
അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പം ഇതാകുമ്പോൾ അതിൽ വേറെ നമ്മൾ രാസവസ്തുക്കളൊന്നും ചേർക്കണില്ലല്ലോ. ഉപ്പും നല്ലെണ്ണയും നാരങ്ങയും ഈ ചെടിയുടെ മുകളിലല്ലേ അടിക്കണത്. അതുകൊണ്ട് ആണ് ഇതിനൊരുങ്ങിയത്. ഇതൊക്കെ കരിഞ്ഞ് മൊത്തം കരിഞ്ഞു പോകും. നല്ല വെയിലാണെങ്കിൽ ഒറ്റ ആഴ്ച കൊണ്ട് നല്ല കരിയില പോലെ കരിഞ്ഞ് മൊത്തം നല്ലതായിട്ട് കിടക്കും. അത് ഇത് മൊത്തം കരിഞ്ഞ ശേഷം ഞാൻ എല്ലാവർക്കും ആ വീഡിയോ ഇട്ട് തരാം. ഇന്നിപ്പം നമുക്ക് ഇത് തളി സ്പ്രേ ചെയ്യണമെന്ന് മാത്രമേ പറ്റുള്ളൂ. ആ വീണ്ടും ഉപ്പിനെ നമ്മൾ വീണ്ടും അലിയിച്ച് ഒഴിക്കുകയാണ് ചെയ്യണത്.
പത്ത് ലിറ്ററാണ് നമുക്ക് വേണ്ടത്. ഇവിടെ എനിക്ക് ഉള്ളത് ഒരു ബോട്ടിൽ, ഇപ്പം ഒരു സ്പ്രെയർ വാങ്ങിച്ചത് പതിനാറ് ലിറ്ററിൻ്റെ സ്പ്രെയർ ബോട്ടിലാണ് വാങ്ങിച്ചേക്കുന്നത്. അതിൽ കലക്കി അരിച്ച്, അപ്പം വീണ്ടും നമ്മൾ അരിച്ചതായിരുന്നാലും അതിൽ ബോട്ടിലിനകത്തൊരരിപ്പുണ്ട്, അതിലാണ് ഒഴിക്കുന്നത്. കൊത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ അടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറ്റില്ല. എന്നാലും ഇങ്ങനത്തെ ഒരു ബോട്ടിൽ വാങ്ങിച്ചപ്പം നല്ല എളുപ്പമായി. ഇതുപോലെ വെള്ളയിൽ നിറച്ച് കൊണ്ടുവന്ന് ഇങ്ങനെയുള്ളത് അടിക്കാനും പിന്നെ നമ്മൾ കൃഷി ചെയ്തേക്കുന്ന എല്ലാം ഫിഷ് അമിനോസിട്ടും എന്നാലും ഞാൻ പത്തൊമ്പത് പത്തൊമ്പത് ചെടിയൊക്കെ കടിച്ച് അതും ഇതാണ്. അപ്പോൾ എളുപ്പമുണ്ട് എല്ലാത്തിനും സ്പ്രേ ചെയ്യാനായിട്ട് നല്ല എളുപ്പമാണ്.
പറ്റത്ത്
ഈ ഒരു ബോട്ടിൽ ഈ സ്പ്രെയർ വാങ്ങിച്ച ശേഷം വളരെ എളുപ്പമാണ്. അങ്ങനെ അത് വാങ്ങിച്ചപ്പം എല്ലാത്തിലും അങ്ങനെയാണ്. ഇത് രണ്ടാമത്തെ പരീക്ഷ, മൂന്നാമത്തെ പരീക്ഷണം. ഒരിക്കൽ മഴയായപ്പോൾ അത്രയും വെള്ളം കൊണ്ടുപോയി, അതത്ര ഉണങ്ങി കിട്ടിയില്ല. പിന്നെ രണ്ടാമതടിച്ച് വീണ്ടും ഒന്നും കൂടിയാണ് അടിക്കുന്നത്. ധാരാളം കാട് മൊത്തം പൊടിച്ച് കിടക്കുകയാണ്. അതിനെ നശിപ്പിക്കാനുള്ള ഒരു എളുപ്പ പഴി പണിയാണ്. എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കണം ഇതുപോലെയൊക്കെ.
എണ്ണ പടി പടിയിലത്രയും എണ്ണ വീഴുന്നല്ലേ ഇറക്കി.
ഇത് നമുക്ക് ഫലപ്രദമാണ് കാര്യം. അല്ലെങ്കിൽ നമ്മൾ കിളയക്കൂലി എപ്പോഴും പൈസ ഉണ്ടാക്കാൻ പറ്റില്ല. കിളച്ചങ്ങോട്ട് മാറുമ്പോൾ മഴ പെയ്യും, ഒരാൾ പൊക്കത്തിന് വീണ്ടും വളർന്നു കയറും. ഇത് നമുക്ക് വളരെ എളുപ്പമാണ് ചെയ്യാൻ. ഇതുപോലെ ഇങ്ങനെ നമുക്ക് തോളിലിട്ടുകൊണ്ട് മൊത്തം അടിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കാര്യമേ ഉള്ളൂ. ആ കണ്ട, രണ്ട് പ്രാവശ്യം കാട് പറിച്ചെങ്കിലും വീണ്ടും പൊടിച്ച് കയറി കിടക്കണ കണ്ട. ഇങ്ങനെയാണ് കാട് പൊടിച്ച് കയറണത്, ഒരു അന്തവും ഇല്ല. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എനിക്കൊരു ലൈക്ക് തരണേ.